ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. വരുന്നത് അഞ്ച് സെന്റ് സ്ഥലവും അതിലൊരു നല്ലൊരു വീടും പത്ത് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ്. രണ്ട് ബെഡ്റൂം, ഹാള് ഒക്കെയാണ്. കിണർ, വെള്ളം എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീട് തന്നെയാണ്. ഇത് വരുന്നത് palakkad ജില്ലയിലെ മണ്ണൂര് ആണ് സ്ഥലം. മണ്ണൂര് പഞ്ചായത്ത്, അതായത് വില്ലേജിൻ്റെ ഒക്കെ ആവുന്ന ആ റോട്ടിൽ വെറും പത്തൊമ്പത് മീറ്റർ ഇരുപത് മീറ്റർ മുന്നോട്ട് ഒരുപാട് ദൂരമാണുള്ളത്. വരുന്നത് കുറേ പഴുതി മുക്കാലും എല്ലാ വാഹനം വരും. ഇതിലോട്ട് അടുക്കുന്തോറും ഇതിലോട്ട് വെറും ഓട്ടോറിക്ഷയാണ് വരുള്ളൂ. ഓട്ടോറിക്ഷ വരാനുള്ള വഴി വീതിയുള്ളൂ. കാറ് വരുമോ വെച്ചാൽ ജസ്റ്റ് കാറ് വരും, പക്ഷെ ഓട്ടോറിക്ഷ വരാനുള്ള വീതിയുള്ളൂ. ഇതിൻ്റെ പത്തൊമ്പത് മീറ്റർ അതെ അകലെ വരെ എല്ലാ വണ്ടിയും വരും. അതിനുശേഷം ഓട്ടോറിക്ഷ വരാനുള്ള വീതിയുള്ളൂ. ഇവിടെയൊക്കെ നല്ല വീടാണ്. നല്ല സൗകര്യത്തോട് വരുമ്പോൾ നല്ല വീട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള അതിനകത്തൊരു വലിയൊരു പോയിന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് റേറ്റ് വളരെ കുറഞ്ഞിട്ട് കിട്ടും. ഒരുപാട് കുറഞ്ഞിട്ടല്ല, മീൻസ് ഓൾറെഡി കുറച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പതിമൂന്ന് ലക്ഷം രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ വില. നെഗോഷ്യബിൾ ആണോ വെച്ചാൽ അപ്പോൾ നെഗോഷ്യബിൾ അല്ലാന്ന് തന്നെ വേണം പറയാൻ. പിന്നെ കച്ചവടത്തിൻ്റെ പേരിൽ ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ മാത്രം വിളിക്കുക. എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ള വീട് തന്നെയാണ്. അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിന് പറ്റിയിട്ടുള്ള ആൾക്കാർക്ക് palakkad ജില്ലയിലെ pathiripala കോങ്ങാട് ഏരിയയിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അഞ്ച് സെന്റ് സ്ഥലവും അത് മറയോ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ വെച്ച് പിടിപ്പിക്കാം. നല്ല മണ്ണാണ്, വെള്ളത്തിന് സൗകര്യമൊക്കെ ഉണ്ട്. ഒരു പത്തൊമ്പത് മീറ്റർ ആ ഓട്ടോറിക്ഷ വരും. കാറ് വരായില്ല, പക്ഷെ ഒന്ന് ടൈറ്റായിരിക്കും. പക്ഷെ ഓട്ടോറിക്ഷ വരും, വരാനുള്ള വഴിയാണ് ഉള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടൊരു സൗകര്യമായിട്ടുള്ള വീട് തന്നെയാണ്. ചെറിയ ബഡ്ജറ്റിലുള്ള വീടാണ്. പതിമൂന്ന് ലക്ഷം രൂപയാണ് ഓണർ ആവശ്യപ്പെടുന്ന വില. പിന്നെ കച്ചവടത്തിന്റെ നേരിട്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് ചെറിയ രീതിക്ക് മാറ്റം വരും. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Thank you.